ആണ്.
ഹായ്, ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇന്ദു. ഞാൻ യു കെയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. ഒപ്പം തന്നെ ഒരു ഓൺലൈൻ ഡിജിറ്റൽ ബിസിനസ് ഓണർ കൂടിയാണ്. ആഹ് ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഞങ്ങളുടെ നിച്ചുമോനാണ്. ഹായ് പറ.
ഹായ്.
ഓക്കെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ടീമിൻ്റെ ഒരു ചലഞ്ചിൻ്റെ പാർട്ടായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ് പേജുകളിൽ ലൈവ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ പത്താമത്തെ ദിവസമാണിത്. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് പത്താമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. സോഷ്യൽ ഞാൻ സോഷ്യൽ mediayil അത്ര active അല്ല, അതല്ലെങ്കിൽ ഞാനൊരു ഇതുപോലെ ലൈവായിട്ട് വന്നിരുന്ന് സംസാരിക്കാനോ വീഡിയോ ചെയ്യാനോ ഒന്നും ഞാൻ റെഡിയല്ല, ഞാൻ അത്യാവശ്യം ഇൻട്രോവേർട്ടാണ്, അപ്പം എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുപോലെ ഞാൻ എന്താണ് എനിക്ക് ആൾക്കാരോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംശയങ്ങൾ ഈ ബിസിനസ്സിലേക്ക് വരണം എന്ന് ആഗ്രഹമുള്ള പലർക്കും ഉണ്ട്. അപ്പം അവർക്ക് അവരുടെയൊക്കെ മനസ്സിലെ ഒരു വിചാരം എന്ന് വെച്ചാൽ അത് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്, കാരണം ഒരിക്കലും അത് ചെയ്യാൻ അവർക്ക് കഴിയില്ല എന്നാണ്. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അത് എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയാം. അപ്പം ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ തന്നെ എൻ്റെ പേജിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത്യാവശ്യം അത്യാവശ്യം ഇൻട്രോവേർട്ടായിരുന്നു, നല്ല ഷൈ ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ ഒന്ന് സംസാരിക്കാനോ ലൈവ് ചെയ്യാനോ ഒന്നും പറ്റുന്ന ഒരാളായിരുന്നില്ല. അപ്പം എനിക്കിതിന് പറ്റുന്നത് ഈ ഒരു ഇതിൽ വന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടിയ ട്രെയിനിങ്ങിന്റെ പാർട്ടായിട്ടാണ്. അപ്പം അത് ഗ്രാജുവലായിട്ട് വന്ന ഒരു ഡെവലപ്മെന്റ് ആണ്. അപ്പം ഞാൻ ഇതിൽ വന്നു, കാര്യങ്ങൾ പഠിച്ചു. ആദ്യത്തെ എന്താണ് ആദ്യത്തെ ട്രെയിനിങ് സമയത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്തു. പിന്നെ അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ പഠിച്ചു. ഞാനത് അഡ്വർടൈസ്മെന്റ് യൂട്യൂബിൽ ഇട്ടു. അങ്ങനെ ഒരുപാട് ആൾക്കാരിലേക്ക് എൻ്റെ അഡ്വർടൈസ്മെന്റ് എത്തി. പിന്നെ എൻ്റെ പേജിൽ ഞാൻ സംസാരിച്ച് തുടങ്ങി. ലൈവായിട്ടല്ലെങ്കിലും ഞാൻ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് ഇന്റർവ്യൂസ് ആൾക്കാരുമായിട്ട് ചെയ്തു. മറ്റുള്ളവരെ ഇന്റർവ്യൂ ചെയ്യുന്ന രീതിയിലും മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ ക്വസ്റ്റ്യൻസ് ആൻസർ കൊടുക്കുന്ന രീതിയിലുമൊക്കെ ഞാൻ ഇന്റർവ്യൂ ചെയ്ത് തുടങ്ങി. അങ്ങനെ ഗ്രാജുവലായിട്ടായിരുന്നു എൻ്റെ ഒരു ഗ്രോത്ത്. പക്ഷേ അത് പേഴ്സണലി എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു എൻ്റെ ഒരു പേഴ്സണൽ ഡെവലപ്മെന്റിന്. അപ്പോൾ ആസ് എ ബിസിനസ് ഓണറെന്നും നല്ലൊരു ഹ്യൂമൻ ബീങ് എന്നുള്ള നിലയിലും എനിക്കത് ഒത്തിരി നല്ലൊരു ഗ്രോത്താണ് ഉണ്ടാക്കിയത്. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ടീമിന് വേണ്ടി ഒരു പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്ത് അത് ടീമിന് മുമ്പിൽ വെച്ച് ഹോസ്റ്റ് ചെയ്ത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. അതും എന്നെ സംബന്ധിച്ച് വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു വലിയ കാര്യമായിരിക്കില്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ ചേഞ്ച് ആയിരുന്നു. അപ്പം ആ ഒരു ഇതിന് ശേഷം ടീമിലുള്ള ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്യുകയൊക്കെ ചെയ്തു, നന്നായിട്ട് ചെയ്തു, അല്ലെങ്കിൽ അവർക്കതൊരു ഇൻസ്പിറേഷൻ ആയി എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഓരോ ദിവസമുള്ള ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഒരു ബെറ്റർ പേഴ്സൺ ആകുന്നത്. അപ്പം ഗ്രാജുവലി ആണ് നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുക. ഇപ്പം ഈ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ലൈവ് ചലഞ്ച് ലൈവ് ചലഞ്ചിൽ ഓക്കെ, ഞാൻ തൊണ്ണൂറ് ദിവസം ചലഞ്ച് ചെയ്യുക എന്നുള്ളത് ഈ ബിസിനസ്സിലുള്ള പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം പല കുറച്ച് നാളുകളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ടെങ്കിലും എനിക്കത് പറ്റില്ല, എനിക്കതിന് എല്ലാ ദിവസവും കൺസിസ് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ അവർ ചിലപ്പം വഴക്കുണ്ടാക്കും, അതല്ലെങ്കിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ടയേർഡായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം ടീം ഒരു ചലഞ്ചായിട്ട് എടുത്തപ്പോൾ എനിക്ക് അതിൻ്റെ പാർട്ടാകാനും ചെയ്യാനും പറ്റി. അതെന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അപ്പം ഇതിലേക്ക് വരാൻ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാനോ പറ്റില്ല എന്ന് വിചാരിക്കുന്നവർക്കുള്ളൊരു മറുപടിയായിരുന്നു എൻ്റെ എക്സ്പ്ലനേഷൻ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ചിലർ ചോദിക്കാറുണ്ട് വീഡിയോ ആയിട്ട് തന്നെ അഡ്വർടൈസ്മെന്റ് ഇടണോ, അല്ലെങ്കിൽ പേജിലുള്ള പോസ്റ്റുകൾ വീഡിയോ ആയിട്ടും ലൈവായിട്ടൊക്കെ ചെയ്യണോ, അതിന്റെ ആവശ്യകത എന്താണ്? അപ്പം ഞങ്ങൾക്കതിന് പറ്റില്ലെങ്കിൽ ഞങ്ങൾക്കത് പോസ്റ്റായിട്ടോ ഇമേജ് ആയിട്ടോ ഒക്കെ ഇടാൻ പറ്റുമോ എന്ന്, അതും ഒരു ഓപ്ഷനാണ്. ഒരു മിനിറ്റ്, നാശം ചെയ്യല്ലോ കേട്ടോ, ആ അവിടെ ഇരുന്നോ. അതും ഒരു ഓപ്ഷനാണ്. നമുക്കൊരു ഇമേജ് ആയിട്ടോ ഒരു പോസ്റ്റായിട്ടോ നമ്മുടെ ഒരു അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ പേജിൽ കാര്യങ്ങൾ നമുക്കിട്ട ആൾക്കാരിലേക്ക് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എത്തിക്കാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ തന്നെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, വീഡിയോയ്ക്ക് കുറച്ചും കൂടെ പവറുണ്ട് ആൾക്കാരിൽ ആൾക്കാരിലേക്ക് ചെല്ലാൻ. കാരണം ഞാനിപ്പോൾ എൻ്റെ പേജിൽ വന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ എൻ്റെ ഓഡിയോ മാത്രം കേൾപ്പിച്ചുകൊണ്ടാണ് പറയുന്നതെങ്കിൽ ആൾക്കാർക്ക് എന്നിലുള്ള ഒരു ട്രസ്റ്റ് എത്രത്തോളമാണ് നിങ്ങൾക്ക് ഊഹിക്കാം. പക്ഷെ ഒരു വീഡിയോ ആകുമ്പോഴേക്കും അവരെന്നെ കാണുന്നുണ്ട്, അവർക്കപ്പം ഈ ഒരു പേഴ്സൺ ഉള്ളതാണ്, ഈ പേഴ്സൺ ജെന്യൂനായിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരാൾ അവരുടെ മുഖം കാണിച്ച് അവരുടെ ഒരു ബിസിനസ് പേജിൽ വന്ന് അവരുടെ കുഞ്ഞിനെയും കൊണ്ടിരുന്ന് കള്ളം പറയില്ല എന്നവർക്ക് വിശ്വസിക്കാം ഉറപ്പായിട്ടും, അല്ലേ? അപ്പൊ അതാണ് എനിക്ക് അതിനെപ്പറ്റിയുള്ളൊരു എക്സ്പ്ലനേഷൻ. പിന്നെ ഈ ബിസിനസ്സിൽ പല ടൈപ്പ് ആൾക്കാരുണ്ട്, പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ റിലീജിയസ് റിലീജിയസ് ആയിട്ടുള്ള റിലീജിയന്റെ പാർട്ടായിട്ട് മുഖം മറക്കേണ്ട ആൾക്കാരുണ്ടെന്ന് ഉണ്ട്. ഓക്കെ, അവര് ഈ ബിസിനസ് ചെയ്യുന്നവര് അവരെ മുഖം മറച്ചുകൊണ്ട് തന്നെയാണ് ബിസിനസ് ചെയ്യുന്നത്. അവർ ഈ ബിസിനസ്സിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി മാറ്റുന്നില്ല. അവരുടെ കംഫർട്ടിൽ നിന്ന് അവർക്ക് ആ മുഖം മറയ്ക്കുക എന്നുള്ള അവരുടെ റിലീജിയന്റെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവരത് ചെയ്തുകൊണ്ട് തന്നെ ഈ ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്നു. അപ്പൊ ഈ ബിസിനസ്സിന് എത്രത്തോളം നമ്മുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. കാരണം ഒരു നിബന്ധനയും ഇതിനകത്തില്ല. ചില ആൾക്കാർ അവരുടെ പേര് പേര് എന്താണ് പേരിപ്പം വെക്കാൻ താല്പര്യമില്ലെങ്കിൽ പേര് അങ്ങനെ തന്നെ വെച്ച് ചെയ്യണം എന്നൊന്നും നിർബന്ധമില്ല. പക്ഷേ നമ്മൾ എന്നെപ്പോലെ ഒരാൾ ഒരിക്കലും എൻ്റെ ഐഡന്റിറ്റി മറച്ചു വെച്ചിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിന്റെ ആവശ്യമില്ല. നമ്മൾ ജെന്യൂനായിട്ടൊരു ബിസിനസ്, ലെജിറ്റിമേറ്റ് ആയിട്ടൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഐഡന്റിറ്റിയും നമുക്ക് പറയാനുള്ളത് ആൾക്കാരോട് പറയുന്നതിൽ എന്താണ് തെറ്റെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് പറഞ്ഞു വന്നത്. അപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് നിങ്ങൾ ഈ വിചാരിക്കുന്ന രീതിയിലൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒരിക്കലും വരില്ല. കാരണം ഇതിൽ ഇതിൽ കിട്ടുന്ന ഒരു ട്രെയിനിങ് കൊണ്ട് നമുക്ക് ആ ഒരു കടമ്പ മറികടക്കാൻ പറ്റും. എന്നെ പോലുള്ള ഇതിലുള്ള ഒരു എഴുപത് ശതമാനത്തിലധികം ആൾക്കാർക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നവരാണ്. ക്യാമറയെ ഫേസ് ചെയ്യാൻ, അവരുടെ ഫേസ് കാണിച്ച് വീഡിയോ ഇടാൻ, അല്ലെങ്കിൽ എന്താണ് ഇപ്പം ഞങ്ങൾക്ക് ഈ എന്താണ് ഇപ്പം ഈ പലർക്കും ഉള്ള അങ്ങനത്തെ കുറേ ഇൻഹിബിഷൻസ് എല്ലാം ഇതിൽ വന്ന് ട്രെയിനിങ് കിട്ടി മാറിയതാണ്. അപ്പം അതെൻ്റെ എക്സ്പീരിയൻസും കൂടെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുത്തു പറഞ്ഞത്. കാരണം ഇന്ന് എനിക്ക് വന്ന ഒരു കോളിൽ എന്നോട് സംസാരിച്ച ആളിന് ഇങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്ന ആളാണ്, സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ ചെയ്യും, പക്ഷേ ഇതുപോലെ ലൈവ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് ആൾക്കാരോട് വീഡിയോ ഒക്കെ ഇട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് സംശയമാണ്. അപ്പം ഞാൻ പറഞ്ഞ മറുപടി ഇത് തന്നെയായിരുന്നു. അതിൽ വന്ന് നമുക്ക് കിട്ടുന്ന ഒരു ട്രെയിനിങ് കൊണ്ട് നമുക്കതൊക്കെ നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഒരു ചെറിയ ടോപ്പിക്കായിരുന്നു. നാളെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അപ്പം thank you for watching. Good night.
Bye bye.
Bye.